ഭയങ്കര ഡിമാൻഡുള്ള ഒരു ഐറ്റമാണ് കേട്ടോ കെച്ചപ്പ്. അപ്പം ഞാൻ ദേ ടൊമാറ്റോ കെച്ചപ്പ് നമ്മുടെ ഹോം മെയ്ഡായിട്ട് ഉണ്ടാക്കി പിള്ളേർക്ക് കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ. പിന്നെ അതേ ലൂബിക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ലൂബിക്ക് അച്ചാറിട്ടു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് ചിക്കൻ, ഒരു ഗ്രേവിയോട് കൂടിയിട്ടുള്ള ചിക്കനാണ്. അപ്പോൾ എൻ്റെ ഇന്നത്തെ കുക്കിംഗ് വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ. അപ്പോൾ എല്ലാവർക്കും വൈഡ് വ്ളോഗ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഉച്ചയ്ക്ക് ശേഷമാണ് കേട്ടോ വീട്ടിലത്തെ പണികളൊക്കെ ഏകദേശമൊക്കെ ചെയ്ത് തുടങ്ങിയത്. അപ്പോൾ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. ഉച്ച കഴിഞ്ഞിട്ടൊക്കെയാണ് എത്തിയത്. കുറേ പരിപാടികളും കല്യാണവും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അതേ ചായ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ പാല് മിക്സ് ചെയ്ത് വെച്ചു. സനജാൻ ഇവിടെ ഇല്ല, വീട്ടിലേക്ക് പോയേക്കാണ്. അപ്പോൾ ഗ്രേസും സ്റ്റീവും ദേ അകത്തിരുന്ന് കളിക്കുന്നുണ്ട്. അപ്പോൾ ഇനി ചായ വെച്ചിട്ട് വേണം ഇനി വൈകുന്നേരത്തെ പരിപാടികളിലേക്കൊക്കെ കിടക്കാൻ വേണ്ടി. അപ്പോൾ ഞാൻ ചിക്കൻ ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ പുറത്തുനിന്ന് ചിക്കൻ മേടിക്കൽ കുറവാണ്, കാരണം നമ്മുടെ തന്നെ കോഴീനാണ് യൂസ് ചെയ്യാറുള്ളത്. അപ്പോൾ ഇന്ന് ഞാൻ ചിക്കൻ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് കഴിയുമ്പോഴേക്കും എത്തുമായിരിക്കുള്ളൂ. അപ്പോൾ ഞാൻ ദേ വെള്ളം ചൂടാക്കാൻ വെച്ചതൊക്കെ എടുത്ത് മാറ്റി. ഇനി പാല് രാവിലെ ഞാൻ കാച്ചി വെക്കാറുണ്ടല്ലോ ദിവസം, പക്ഷെ ഇന്ന് അതിനുള്ളൊരു ടൈം ഗ്യാപ്പ് കിട്ടിയില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ദേ പാലിപ്പോഴേ കാച്ചണുള്ളൂ. രാവിലെ ഗ്രേസിനും സ്റ്റീവിനുള്ളത് മാത്രം എടുത്ത് കാച്ചി ഞങ്ങൾക്ക് ചായ വേഗം വെച്ച് അങ്ങനെ ഒരു ധൃതി പിടിച്ചൊരു പരിപാടികളൊക്കെ ആയിരുന്നു രാവിലെ. അപ്പം അങ്ങനെ ദേ ചായ ഏകദേശം ദേ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇന്ന് ചിക്കൻ നമ്മൾ നാടൻ കോഴി എന്ന് പറയുമ്പോൾ അതിൽ മാംസം കുറവായിരിക്കുമല്ലോ. മാംസം ഉണ്ടെങ്കിലും നമ്മുടെ ബ്രോയിലർ കോഴി പോലെ അല്ലല്ലോ. അപ്പം ഞാൻ അതിൽ നിന്ന് ചിക്കൻ എടുത്ത് അവർക്കൊന്ന് ഫ്രൈ ചെയ്ത് കൊടുത്താൽ ഭയങ്കര ഇഷ്ടമാണ്. ഗ്രേസിനും സ്റ്റീവിനും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് അവർക്കൊന്ന് ഫ്രൈ ആക്കിയിട്ട് ബാക്കി കറിയാക്കി വെക്കാം, നാളത്തേക്കും കൂടി കണക്കാക്കി കറി വെക്കാമെന്നൊക്കെയാണ് വിചാരിച്ചേക്കണേ. അപ്പം അമ്മയ്ക്കും എനിക്കുള്ള ചായയൊക്കെ എടുത്തു. അപ്പോൾ എനിക്കുള്ളതിൽ പഞ്ചസാര ഇട്ടു, അമ്മയ്ക്ക് പഞ്ചസാര വേണ്ട. അപ്പം അമ്മയുടെ ഫേവറേറ്റ് കപ്പാണ് കേട്ടോ അത്. പണ്ട് തുടങ്ങി, അതായത് ഞങ്ങൾ എൻ്റെ കല്യാണമൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ തുടങ്ങി ഈ ടൈപ്പിലുള്ള കപ്പാണ് യൂസ് ചെയ്യാറ്, അപ്പച്ചനാണെങ്കിലും അമ്മയാണെങ്കിലും. അപ്പം അങ്ങനെ ദേ അവർക്കുള്ള പാല് ഒക്കെ ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഗ്രേസ് എൻ്റെ അടുത്തേക്ക് വന്നിട്ടുണ്ട്. പഞ്ചസാര ഭയങ്കര ഇഷ്ടമാണ് രണ്ടുപേർക്കും. അപ്പോൾ ഞാൻ ഇന്നിപ്പോൾ അവിടെ ക്ലീൻ ചെയ്തപ്പോൾ ഹോർലിക്സിൻ്റെ ഒരു ചെറിയ പാക്കറ്റ് പകുതി യൂസ് ചെയ്തായിരുന്നാ, പകുതി യൂസ് ചെയ്യാണ്ട് ഞാനിങ്ങനെ റബ്ബർ ബാൻഡ് എടുത്ത് ഇങ്ങനെ കെട്ടിങ്ങനെ എടുത്ത് വെച്ചായിരുന്നു ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് കിട്ടിയപ്പോൾ ഞാനത് ഇതിലേക്ക് മിക്സ് ചെയ്തു. ഹോർലിക്സൊക്കെ മേടിച്ചിട്ട് കുറച്ച് ദിവസങ്ങളായി. ഒരിടയ്ക്ക് മേടിക്കാറുണ്ട്, പിന്നെ ഒരിടയ്ക്ക് ഇപ്പോൾ അവർക്കല്ലാണ്ട് തന്നെ പാലൊക്കെ കുടിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ നിർബന്ധമില്ല. അപ്പോൾ അങ്ങനെ അതിനോടുള്ള വലിയ ഇൻട്രസ്റ്റും ഇല്ല. അപ്പോൾ പിന്നെ അത് പ്രോത്സാഹിപ്പിക്കാനും പോകാറില്ല. അപ്പോൾ അങ്ങനെ അവർക്കുള്ളതൊക്കെ കൊടുത്തു. ഞാൻ ചായ കൂടിയൊക്കെ കഴിഞ്ഞു. ഞാൻ ദേ തക്കാളി എടുത്ത് പുറത്തിറക്കിയിട്ടുണ്ട്.
ഒന്നുമില്ല, അവർക്ക് ഞാൻ ചിക്കൻ വരണേക്കാൾ മുമ്പ് കെച്ചപ്പ് ഇവിടെ കഴിഞ്ഞിരിക്കുക. അപ്പോൾ അവർക്കാണെങ്കിൽ ഇങ്ങനെ എന്താ ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടാക്കുകയാണെങ്കിലോ അല്ലെങ്കിൽ ചിക്കൻ ഞാൻ ഇവർക്ക് മാത്രം സെപ്പറേറ്റ് ഫ്രൈ ചെയ്തിട്ട് അവർക്ക് ഇങ്ങനെ ചെറിയ ചെറിയ പീസാക്കി കട്ട് ചെയ്ത് കൊടുത്താൽ അതിങ്ങനെ മുക്കി തിന്നാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഒന്ന് കെച്ചപ്പ് ഉണ്ടാക്കാം എന്ന് വിചാരിച്ചു. അപ്പോൾ 3 തക്കാളി എൻ്റെ അടുത്ത് ഇരിപ്പുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ 3 എണ്ണം കൊണ്ട് ഇപ്പം കഴിക്കാനേ ഉണ്ടാവുള്ളൂ. അപ്പോൾ എന്നാലും 3 എണ്ണം നമ്മൾ ഉണ്ടാക്കി വരുമ്പോൾ കുറച്ചല്ലേ ഉണ്ടാവുള്ളൂ. എന്നാലും കുഴപ്പമില്ല, നമ്മുടെ ചിക്കൻ വന്നേക്കാൻ മുമ്പ് ആ പരിപാടികളൊക്കെ തീർക്കാൻ പോവാണ്. അപ്പോൾ 3 തക്കാളിനെ ഇതേ കഴുകി വൃത്തിയാക്കി കട്ട് ചെയ്ത് കുറച്ച് വെള്ളം ഒഴിച്ച് വെച്ചു. 2-3 ഗ്രാമ്പൂ, പിന്നെ കറുവപ്പട്ട, പിന്നെ കറുവപ്പട്ടയുടെ ഇല ഇട്ടു. പിന്നെ ഒരല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ പീസ് സവോള, ചെറിയ പീസാണ്, പിന്നെ ചെറിയ ചെറിയ പീസ് ഇഞ്ചി. അധികം ഒന്നും ഇട്ടിട്ടില്ല, എല്ലാം ലൈറ്റായിട്ടുള്ള ഫ്ലേവറിന് മാത്രം. എന്നിട്ട് നല്ലോണം ഒന്ന് തിളപ്പിക്കുകയാണ്. നല്ലോണം തിളപ്പിച്ച് അത്യാവശ്യം നല്ലോണം വെന്ത് കഴിയുമ്പോൾ അത് ഒന്ന് തണുത്തിട്ട് ഒന്ന് മിക്സിയുടെ ജാറിലിട്ടൊന്ന് നല്ലോണം ഒന്ന് അരച്ചെടുക്കണം. ഇങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കാറുള്ളത്. എപ്പോഴും ഉണ്ടാക്കാറൊന്നുമില്ല കേട്ടോ. ഞാൻ മുമ്പ് 2-3 പ്രാവശ്യം ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മളെന്തെങ്കിലും നമ്മൾ കുറച്ച് മേടിച്ച് വെക്കും, അല്ലെങ്കിൽ നമ്മൾ വല്ല മന്തിയൊക്കെ മേടിക്കുമ്പോൾ കുറച്ച് ബാക്കിയൊക്കെ വരില്ല, അപ്പോൾ അത് ആ പാക്കറ്റൊക്കെ ഞാൻ ഫ്രിഡ്ജിലെടുത്ത് വെക്കും. അപ്പോൾ അങ്ങനത്തെയൊക്കെ യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെ ദേ അത് വെന്ത ഗ്യാപ്പ് വെന്ത് കഴിഞ്ഞപ്പോഴേക്കും ഞാൻ ചിക്കൻ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി വേഗം ചിക്കൻ അവിടെ സൈഡിലാക്കി. ഇനി അതിൽ നിന്ന് പട്ട ഗ്രാമ്പൂ ഒക്കെ അതിൽ നിന്ന് പറക്കി മാറ്റാണ് കേട്ടോ. അത്ര ആ 3 ഐറ്റംസ് മാത്രം പറക്കി മാറ്റിയിട്ട് മിക്സിയുടെ ജാറിലിട്ട് നല്ലോണം ഒന്ന് പേസ്റ്റാക്കി എടുക്കാൻ പോവാണ്. പിന്നെ 2 ദിവസം നമ്മൾ ഓൺ വോയിസിൽ വീഡിയോ ചെയ്തായിരുന്നു കേട്ടോ. പണ്ട് നമ്മൾ ഇങ്ങനെ welcome to wide vlogs എന്നൊക്കെ പറഞ്ഞ് ഉറക്കെയാണ് സംസാരിച്ച് വീഡിയോസ് നമ്മൾ നമ്മുടെ ചാനൽ സ്റ്റാർട്ടിങ് നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഓർമ്മയുണ്ടാവും. തുടക്കത്തിൽ കുറേ നാളുകൾ നമ്മൾ സെയിം സ്റ്റൈൽ തന്നെയായിരുന്നു. പിന്നെ എപ്പോഴൊക്കെയോ സനചേട്ടൻ സെപ്പറേറ്റഡ് ആയി വീഡിയോസ് വേറെ ഒക്കെ ചെയ്യാൻ തുടങ്ങി. പിന്നെ എൻ്റെ ഓരോ സിറ്റുവേഷൻ അനുസരിച്ച്, കാരണം എപ്പോഴും നമുക്ക് വീട്ടിൽ പല പല കാര്യങ്ങളൊക്കെ ഉണ്ടാവാം, നിങ്ങൾ കാണിക്കാത്ത കുറേ കാര്യങ്ങൾ, അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ എപ്പോഴും നമുക്ക് ഓൺ വോയിസിൽ ചിരിച്ച് ഉറക്കെ കുക്ക് ചെയ്ത് അങ്ങനെയൊക്കെ എപ്പോഴും പറ്റുമെന്ന് വരില്ല. കാരണം നമ്മൾ ഡെയിലി ലൈഫ് വീഡിയോസാണല്ലോ ഷൂട്ട് ചെയ്യണേ. അപ്പോൾ ഞാൻ കൂടുതലും ഈ ഓൺ വോയിസിനേക്കാളും എനിക്ക് കംഫർട്ടബിൾ ആയത് വോയിസ് ഓവർ ആയതുകൊണ്ട് ഞാൻ വോയിസ് ഓവർ വീഡിയോസാണ് ചെയ്യാറ്. അപ്പോൾ പിന്നെ പിന്നെ നമ്മുടെ ഈ സ്റ്റൈൽ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ വന്നു തുടങ്ങി. അപ്പോൾ ഞാൻ ഇന്നലെ മിനിഞ്ഞാന്നും 2 വീഡിയോസ് പണ്ടത്തെ ആ ഒരു സെയിം സ്റ്റൈലിൽ തന്നെയാണ് ചെയ്തത്. അപ്പോൾ അതിൽ കുറേ നെഗറ്റീവ്സ് വന്നായിരുന്നു, കുറേ പോസിറ്റീവ്സ് വന്നായിരുന്നു. അപ്പോൾ നെഗറ്റീവ്സിൽ മൊത്തം വീട് ഓവറാണ്, വീട് അഹങ്കാരിയായി. എനിക്കതിൽ ഏറ്റവും കൂടുതൽ വിഷമം തോന്നിയത് നെഗറ്റീവ്സും പോസിറ്റീവ്സും ഒക്കെ നിങ്ങളുടെ ഇതാണ്, നിങ്ങൾക്ക് ഇടാനുള്ള ഫ്രീഡം ഉണ്ട്, കമൻറ്റ് ബോക്സ് അതിനാണല്ലോ. മിടുവിന് വീട് മാറിയപ്പോൾ അഹങ്കാരം വന്നു എന്നുള്ള രീതിയിൽ ഒരു കമൻറ്റ് വന്നായിരുന്നു. അതെനിക്ക് ഒരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വിഷമം ഉണ്ടാക്കി. അത് നിങ്ങളോടായിട്ടൊന്ന് ഷെയർ ചെയ്തതാണ് കേട്ടോ. കാരണം ഞങ്ങളിപ്പോൾ താമസിക്കുന്നത് റെൻറ്റ് ഹോമിലാണ്. നമ്മുടെ വീടിൻ്റെ അത്രയും എന്തായാലും ഒരിക്കലും ഇങ്ങനൊരു വീട്, അതായത് വാടകയ്ക്ക് താമസിക്കുന്ന ആൾക്കാർക്ക് അറിയാൻ പറ്റും, എന്തായാലും ഒരിക്കലും അത് വരില്ല. പിന്നെ എനിക്കാണെങ്കിൽ എൻ്റെ കിച്ചൺ, എനിക്ക് അതൊരു ഭയങ്കര സംഭവമായിരുന്നു. എൻ്റെ കിച്ചൺ ചെറുതാണെങ്കിലും പക്ഷെ എനിക്ക് ആ ഒരു ഫ്രീഡം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ കിച്ചണിലില്ല കേട്ടോ. നമുക്ക് കുക്ക് ചെയ്യുമ്പോഴുള്ളൊരു ഫ്രീഡം ഉണ്ടല്ലോ, അതിന് ഭയങ്കര വ്യത്യാസമുണ്ട്. അതെങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കാന്ന് എനിക്കറിയില്ല. ഞങ്ങളുടെ ലൈഫിൽ മാറ്റി നിർത്താൻ പറ്റാത്ത കുറച്ച് സാഹചര്യങ്ങൾ കൊണ്ടാണ് ഞങ്ങൾക്കിങ്ങനെ വീട് മാറേണ്ടി വന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ ചേച്ചിമാരുടെ തോന്നലുകളാണ് കേട്ടോ. അങ്ങനെയുള്ള അഹങ്കാരമൊന്നും ദൈവം സഹായിച്ച് എനിക്ക് വന്നിട്ടില്ല, അതാണ് എൻ്റെ ഒരു ഇത്. പിന്നെ ചിലപ്പോൾ നിങ്ങൾക്കത് ഫീൽ ചെയ്യുന്നത് ഞാൻ ഓൺ വോയിസ് ചെയ്യാറുണ്ട്, വോയിസ് ഓവർ കൊടുത്ത് ചെയ്ത ഒരാൾ പെട്ടെന്ന് ഓൺ വോയിസ് വന്ന് ചാടിത്തുള്ളി വർത്താനം പറയുമ്പോൾ ശരിയാണ്. പിന്നെ വോയിസ് ഓവർ അല്ലാണ്ട് ഓൺ വോയിസ് സംസാരിക്കുന്നത് ഇഷ്ടം ഉള്ള കുറേ ആൾക്കാരുണ്ടാവാം. അപ്പോൾ അങ്ങനെ നമ്മുടെ ഒരു ചെറിയ സ്റ്റൈൽ മാറ്റി പിടിക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് കേട്ടോ അങ്ങനെ അന്ന് വീഡിയോ ചെയ്തത്. അപ്പോൾ എന്തായാലും അതിൽ കുറേ പേർക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നൊക്കെ മനസ്സിലായി. എന്തായാലും രണ്ട് രീതിയിലുള്ള വീഡിയോയും നമ്മുടെ ചാനലിൽ ഉണ്ടാവും. പിന്നെ കുറേ പേര് എൻ്റെ ചിരീനെ കുറിച്ച് അത് എപ്പോഴും പറയാറുണ്ട്, ചിരി ഓവറാണെന്നൊക്കെ പറഞ്ഞ്. അതും നിങ്ങളുടെ തോന്നലാണ്. ആക്ച്വലി എൻ്റെ റിയൽ ചിരി അതാണ് കേട്ടോ. നമ്മൾ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ ഒരിക്കലും വെറുതെ കിടന്ന് ചിരിക്കില്ല. ഓൺ വോയിസിലാണ് വീഡിയോ ചെയ്യണതെങ്കിൽ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ സംസാരിക്കുമ്പോൾ നമ്മൾ, എനിക്കാണെങ്കിൽ പ്രത്യേകിച്ച് വെറുതെ കിടന്നിങ്ങനെ കോളിംഗ് ബെല്ലടിക്കണ പോലെ കിക്കി കിക്കി എന്നൊരു സൗണ്ട് വരും. അത് നാച്ചുറലായിട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വരണതാണ്, ഞാനത് ഉണ്ടാക്കണതല്ല. അത് കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കാന്ന് പറഞ്ഞാൽ ഞാൻ പിന്നെ ഞാനല്ലാണ്ടായി പോവില്ലേ. അപ്പോൾ നോർമലായിട്ട് എങ്ങനെയാണോ വരച്ചിരിക്കാൻ അതാണ് കേട്ടോ വരണത്. ഫീൽ ചെയ്തൊരു കാര്യം ഞാൻ പറഞ്ഞെന്ന് മാത്രം. പിന്നെ ഞാൻ പറഞ്ഞ പോലെ നിങ്ങളുടെ ഫ്രീഡമാണ്, നിങ്ങളുടെ അഭിപ്രായങ്ങളാണ്, അത് ഞാൻ ആക്സെപ്റ്റ് ചെയ്യുന്നു. എന്തായാലും രണ്ട് ടൈപ്പിലുള്ള വീഡിയോസൊക്കെ നമ്മുടെ ചാനലിൽ ഉണ്ടാവും കേട്ടോ. പിന്നെ ഈ വർത്താനത്തിൻ്റെ ഇടയിൽ പറയാൻ മറന്നുപോയി, നമ്മുടെ കെച്ചപ്പിൽ ഞാൻ കുറച്ച് ഉപ്പും മധുരത്തിന് പഞ്ചസാരയും ഇട്ടായിരുന്നു. നല്ലോണം വറ്റി കഴിഞ്ഞപ്പോൾ കുറച്ച് വിനാഗിരി ഒഴിച്ചു, അത്രയേ ഉള്ളൂ. അപ്പം അങ്ങനെ നമ്മുടെ കെച്ചപ്പൊക്കെ റെഡിയായി സൈഡിലാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതവിടെ ഇരുന്ന് ചൂടൊക്കെ ആറട്ടെ. അപ്പോഴേക്കും ചിക്കൻ എത്തിയത് ഞാൻ ചിക്കനെ ഒന്ന് ഫ്രൈ ചെയ്യാൻ വേണ്ടി ചെറിയ ചെറിയ പീസാക്കി കട്ട് ചെയ്ത് വിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം പിന്നെ ഇതിലേക്ക് അധികം വെയിറ്റ് ചെയ്യണമൊന്നുമില്ല, മസാല ഒക്കെ പുരട്ടിയിട്ട്. അപ്പോൾ ഇതിലേക്ക് കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റും ഉപ്പും മഞ്ഞപ്പൊടിയും മുളക് പൊടിയും കുറച്ച് ഗരം മസാലയും ഇത്രയിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ പോവാണ്.
അപ്പോൾ നിങ്ങളുടെ വീഡിയോ കാണുന്നത് വൈറ്റ് വ്ളോഗ്സിൻ്റെ ഫേസ്ബുക്ക് പേജിലാണെങ്കിൽ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുതേ. നമ്മുടെ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോസൊക്കെ ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻസ് ഒക്കെ കിട്ടും. അപ്പോൾ അങ്ങനെ ദേ നമ്മുടെ ചിക്കനിൽ പുരട്ടി റെഡിയാക്കി വെളിച്ചെണ്ണ ഒഴിച്ച് കറിവേപ്പിലൊക്കെ ഇട്ട് ദേ ഒന്ന് വേഗം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ പോവാണ്. ഗ്രേസും സ്റ്റീവും വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. സ്റ്റീവിൻ്റെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ചിക്കൻ കഴിക്കാൻ വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ ഇവർക്കിങ്ങനെ മുക്കി തിന്നാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇനി ഇതവിടെ കിടന്ന് ഫ്രൈ ആവണ ഗ്യാപ്പിൽ ഇനി ബാക്കിയുള്ള ചിക്കനെ ഒന്ന് കഴുകി ഒന്ന് വൃത്തിയാക്കി. ഞാൻ വിചാരിച്ചു ഒന്ന് ചിക്കനെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ആക്കിയിട്ട് ഒരു ഗ്രേവി, ആ ഒരു ചാറൊന്നുമില്ലാണ്ട് ഒരു ഗ്രേവി ഉള്ള രീതിയിൽ കറി വയ്ക്കാന്നുണ്ട് വിചാരിച്ചേക്കണേ. ഞാൻ അങ്ങനത്തെ ടൈപ്പ് എന്താ പറയുക ചിക്കൻ കറികളാണ് കൂടുതൽ ഇഷ്ടം. അപ്പം അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദേ അവർക്കുള്ള ചിക്കനെ ഞാൻ ദേ വറുത്ത് മാറ്റി ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാറിയിട്ട് അവർക്ക് കൊടുക്കാമെന്ന് വിചാരിക്കുകയാണ്. അല്ലെങ്കിൽ പിന്നെ ഞാൻ അവരുടെ പിന്നാലെ ഇരിക്കേണ്ടി വരും. അപ്പോൾ ഒന്ന് ചൂടാറിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇത് പാത്രത്തിലിട്ട് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ എടുത്ത് അങ്ങനെ കഴിച്ചോളും. അപ്പം അങ്ങനെ ദേ ഞാൻ ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്യാൻ വേണ്ടി ഈ സെയിം തന്നെ നേരത്തെ മസാല പുരട്ടി പോലെ തന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെന്താ കുറച്ച് ഗരം മസാലയും ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഇട്ട് ഒന്ന് മിക്സ് ചെയ്ത് വെയിറ്റ് ചെയ്യണമൊന്നുമില്ല അധികം, ഇപ്പം തന്നെ ഒന്ന് ഫ്രൈ ചെയ്ത് വേഗം മാറ്റാണ് കേട്ടോ. എന്നിട്ട് ആ പാത്രത്തിൽ തന്നെ വേഗം ഒന്ന് ഗ്രേവി ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മുടെ പണികൾ പെട്ടെന്ന് അവസാനിച്ച് നമുക്ക് അടുക്കളയിൽ നിന്ന് മാറാലോ. പിന്നെ ഇന്ന് ഞാൻ അച്ചാറിടണമെന്ന് 2 ദിവസമായി വിചാരിച്ചിരുന്നത്, പക്ഷെ നടന്നില്ലായിരുന്നു. അപ്പം ഇന്ന് അച്ചാറിടാമെന്ന് വിചാരിക്കുകയാണ്. മുമ്പ് മമ്മി വീട്ടിൽ നിന്ന് വന്നപ്പോൾ എനിക്ക് ലൂബിക്ക് കൊണ്ടുവന്നിട്ട് ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത് വേറെ ഇരിപ്പുണ്ട്. അപ്പം അതൊന്ന് ഇന്ന് ശരിയാക്കി എടുക്കണം. അപ്പം അങ്ങനെ ദേ സ്റ്റീവിനും ഗ്രേസിനുള്ള ചിക്കനും നമ്മുടെ കെച്ചപ്പും ഒക്കെ സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി അവരെവിടെ ഇരുന്ന് കഴിക്കട്ടെ. അപ്പോൾ ഞാൻ ജസ്റ്റ് ടേസ്റ്റ് ചെയ്ത് നോക്കിയായിരുന്നുള്ളൂ. ഞാനങ്ങനെ കഴിച്ചൊന്നും നോക്കിയിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും ഗ്രേസിൻ്റെ പാത്രത്തിൽ നിന്നൊരു പീസ് ചിക്കൻ എടുത്ത് ഒന്ന് മുക്കിയൊക്കെ കഴിച്ച് ഇനി ഞാൻ നേരെ ദേ അടുക്കളയ്ക്ക് പോകാൻ പോവാണ്. എന്തായാലും ഗ്രേസിനൊക്കെ ഇഷ്ടപ്പെട്ടു. ഇനി പയ്യെ പയ്യെ ഇരുന്ന് അവർ കഴിക്കട്ടെ. സമയം ഞാനാണെങ്കിൽ കുറച്ച് നേരം കഴിയുമ്പോഴേക്ക് എത്തുള്ളൂ. വീട്ടിൽ കുറച്ച് പണികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടി പോയേക്കാണ്. അപ്പോൾ അതേ ചിക്കനെ ഞാൻ ആദ്യത്തെ ട്രിപ്പ് വറക്കാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ദേ ഒന്ന് വറുത്ത് മാറ്റാണ്. അപ്പോൾ 2 ട്രിപ്പ് ഇടാനുള്ള ചിക്കനുള്ളൂ. അപ്പോൾ ഇനി അതൊന്ന് വറുത്ത് മാറ്റിയിട്ട് വേഗം സവോളയും വെളുത്തുള്ളിയും ഇഞ്ചിയും നമ്മുടെ ഗ്രേവിക്ക് വേണ്ടിയുള്ള സംഭവങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാൻ പോവാണ് കേട്ടോ.
പിന്നെ ചിക്കൻ അങ്ങനെ ഫ്രൈ ആയി കഴിയാറായിപ്പോഴേക്കും സനജാൻ എത്തി. അപ്പം ഞാൻ വെളുത്തുള്ളിയൊക്കെ നന്നാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഞങ്ങളിനി വർത്താനൊക്കെ പറഞ്ഞ് അവിടെ നിൽക്കുകയാണ്. പിന്നെ ഒരു കാര്യം കൂടി പറയാനുള്ളത്, എൻ്റെ പല്ല് ആക്ച്വലി പൊന്തി ഇരിപ്പുണ്ട്. ഇപ്പം ഞാൻ വണ്ണമൊക്കെ കുറഞ്ഞു. പ്രഗ്നൻസി കഴിഞ്ഞ് ഡെലിവറി ഒക്കെ കഴിഞ്ഞ് ആ ഒരു സമയത്തേക്ക് നല്ല രീതിയിൽ വണ്ണം വെച്ചായിരുന്നല്ലോ. പിന്നെ അതിൻ്റെ ഇടയ്ക്കൂടെ എൻ്റെ പല്ലും പൊന്തിയിട്ടുണ്ട്. അപ്പോൾ പല്ല് കമ്പിടാൻ കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ശരിയാണ്, ചെയ്യണം, അത് കുറച്ചും കൂടെയൊക്കെ ദിവസമൊക്കെ കഴിയട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ ഒരു എന്താ പറയുക, അത് ചെയ്യണമെന്ന് വിചാരിച്ചേക്കണ ഒരു സംഭവമുണ്ട്. എന്തായാലും ഇപ്പം കുറച്ച് ദിവസങ്ങളായിട്ടൊന്നും ഉണ്ടാവില്ല. അങ്ങനെ എല്ലാം റെഡിയാക്കി എടുക്കാം. ഇപ്പോൾ വണ്ണം ഞാൻ കുറഞ്ഞു, അപ്പോൾ അതിൻ്റെയൊക്കെയാണ്. അപ്പോൾ എല്ലാം ഒന്ന് റെഡിയാക്കി വരും എന്ന് വിചാരിക്കണു. അപ്പോൾ അങ്ങനെ ദേ ഞാൻ സവോള 2-3 സവോള എടുത്തായിരുന്നു. അപ്പോൾ സവോളേനെ കട്ട് ചെയ്യണം. അതിൻ്റെ ഇടയിൽ സമയം സവോള ഇങ്ങനെ മോഷ്ടിക്കുന്നുണ്ട്. വേറെ ഒന്നുമല്ല, ചിക്കൻ വറുത്തത് എൻ്റെ കൂടെ സവോളയും കൂടി കൂട്ടിക്കടിക്കുമ്പോൾ രസമുണ്ടല്ലോ, അതിന് വേണ്ടി എടുത്തതാണ്. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ഞാനൊന്ന് ചതച്ച് എടുക്കാൻ കേട്ടോ. നമ്മുടെ ഈ ചതയ്ക്കണ സംഭവം നല്ലതാണ്, എനിക്കിഷ്ടപ്പെട്ടു. കാരണം അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ അധികം ഇങ്ങനെ തെറിച്ച് അങ്ങനെയൊന്നും പോകണമൊന്നുമില്ല. അപ്പോൾ ആ സെയിം പാനിൽ തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് സവോളയും വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടി ഇട്ടു, കുറച്ച് കറിവേപ്പില ഇട്ടു, നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാണ്. പിന്നെ ഇതിലേക്ക് ഞാൻ തക്കാളി ഒന്നും ഇടണില്ല കേട്ടോ, ജസ്റ്റ് ഒരു ഗ്രേവി അങ്ങനെ ഉണ്ടാക്കണുള്ളൂ. കുറച്ച് ചൂടുവെള്ളം ഒഴിക്കണുണ്ട്. പിന്നെ മസാലകളെന്ന് പറയാൻ നേരത്തെ ഇട്ട സെയിം മസാലകൾ തന്നെ കുറച്ച് ഇടണുണ്ട്. മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഗരം മസാലയും, ഇത്ര ഐറ്റം ആണ് ഇടണത്. അത്ര ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തൊന്ന് അതിൻ്റെ ആ ഒരു പച്ചമണം മാറി കഴിയുമ്പോൾ കുറച്ച് ചൂടുള്ള വെള്ളം ഒഴിക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ ചിക്കനായിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യും, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് വേറെ ഒന്നും പ്രത്യേകിച്ചൊന്നും ഇടണില്ല. ഞാൻ പച്ചമുളകൊന്നും ഇട്ടിട്ടില്ലായിരുന്നു. അപ്പോൾ ജസ്റ്റ് ഒരു ഗ്രേവി, ആ ഒരു സംഭവം നല്ല ഇഷ്ടമാണ് എല്ലാവർക്കും. അപ്പം അങ്ങനെ എൻ്റെ ചിക്കൻ കറിയും ഇപ്പോൾ ഇങ്ങനെ റെഡിയാവും. അങ്ങനെ കുറച്ച് ചോറും കൂടി വെക്കണം വൈകുന്നേരത്തേക്ക്. ചോറ് കുറച്ച് ഇരിപ്പുള്ളൂ, ചപ്പാത്തിയും ഇരിപ്പുണ്ട്, എന്നാലും കുറച്ച് ചോറ് വെക്കണം. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളും കൂടി കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ കിച്ചൺ ഒന്ന് വൃത്തിയാക്കി കഴിഞ്ഞാൽ എൻ്റെ പണികൾ അവസാനിക്കും. അപ്പം നാളത്തേക്കാണെങ്കിലും കുറച്ച് കറിയൊക്കെ ഇരിപ്പുണ്ടാവും, അപ്പോൾ ഒരു ആശ്വാസം. അപ്പം അങ്ങനെ എൻ്റെ കറി റെഡി ആയിട്ടാണ്. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടായിരുന്നു. അങ്ങനെ എൻ്റെ ചിക്കൻ കറി അങ്ങനെ റെഡി. ഇനി ഞാൻ നമ്മുടെ ലൂബിക്ക, ലൗലോലിക്ക, അങ്ങനെ പല പല പേരിലുള്ളൊരു സംഭവം നമ്മൾ ലൂബിക്ക എന്ന് പറയാ. അപ്പോൾ അത് ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് പുറത്തിറക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിനൊന്ന് അച്ചാറിടാണ്. വെളുത്തുള്ളി അങ്ങനത്തെ ഐറ്റംസ് ഒന്നും ഇടണില്ല കേട്ടോ. ജസ്റ്റ് മസാല ഉണ്ടാക്കിയിട്ട് സിമ്പിളായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കുന്ന ആ ഒരു രീതിയിലാണ് കേട്ടോ അച്ചാറിടണേ. വെളുത്തുള്ളിയൊക്കെ ഇട്ട് സൂപ്പറാണെന്നറിയാം. അപ്പോൾ കുറച്ച് എണ്ണ ഒഴിച്ചു.
എണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് കടുകും ഉലുവയും കറിവേപ്പിലൊക്കെ ഇട്ട് നല്ലോണം ഒന്ന് പൊട്ടിച്ച് മഞ്ഞപ്പൊടിയും കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടുവിട്ട്. ഞാനിന്ന് മഞ്ഞപ്പൊടി ഇടാറില്ല, പക്ഷെ മഞ്ഞപ്പൊടി ഇട്ടു. മഞ്ഞപ്പൊടിയും മുളക് പൊടിയും പിന്നെ കായം പൊടിയും അത്രയും മസാലകളാണ് ഇട്ടേക്കണത്. പിന്നെ നമ്മുടെ നല്ല ഉപ്പൊക്കെ നല്ല രീതിയിൽ ഇങ്ങനെ പിടിച്ച് ആ ഒരു സെറ്റായിട്ടിരിക്കുന്നതാണ്. കാരണം ഇത് കുറേ ദിവസമല്ല, കുറേ നാളുകളായിട്ട് നമ്മുടെ ഇങ്ങനെ ഫ്രിഡ്ജിൽ ഇങ്ങനെ എടുത്ത് വെച്ചേക്കുന്നതായിരുന്നു. ഇങ്ങനെ കട്ട് ചെയ്തിട്ട് എടുത്ത് വെച്ചേക്കണതും കൂടി ഉണ്ട് കേട്ടോ ലൂബിക്ക. അത് ഞാൻ എടുത്തില്ലായിരുന്നു. ഇത് പിന്നെ ചെറിയ രീതിയിൽ ഉടച്ചിൽ വന്ന പോലെ തോന്നുന്നുണ്ട്. പിന്നെ ഇങ്ങനെ മാത്രം എടുത്ത് ചമ്മന്തിയൊക്കെ ഞാൻ കുറേ ഉണ്ടാക്കിയായിരുന്നു. നമ്മൾ ചമ്മന്തി ഉണ്ടാക്കുമ്പോൾ കുറച്ച് ലൂബിക്ക് സൈഡിലിട്ട സൂപ്പറല്ലേ, നല്ല നാടൻ മുളകൊക്കെ ഇട്ടിട്ട് ചമ്മന്തി ഉണ്ടാക്കുമ്പോൾ അങ്ങനെയൊക്കെ എടുക്കാറുണ്ട്. അപ്പോൾ ഇതിനെ ഇനി കുറേ ദിവസം നമുക്ക് കാത്തു സൂക്ഷിക്കുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ ഞാൻ ചൊറുക്ക ഇപ്പം ഒഴിക്കേണ്ടതായിരുന്നു ആക്ച്വലി, ഞാനത് വിട്ടുപോയി. അപ്പോൾ ഞാൻ ഇത് ലൂബിക്ക് ഇട്ടു ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൂട്ടിയപ്പോഴാണ് ഞാൻ ആലോചിച്ചത് അയ്യോ ചൊറുക്ക ഒഴിച്ചില്ലല്ലോ എന്ന്. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും ഇതിൽ അത്യാവശ്യം നല്ല രീതിയിൽ അതിൻ്റെ ഒരു വെള്ളമുണ്ട്, അതിൻ്റെ വെള്ളമാണല്ലോ അതിൻ്റെ ഒരു സംഭവം മൊത്തം. അപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് ചൊറുക്ക വിനാഗിരിയും കൂടി ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് തിളപ്പിച്ച് വറ്റിച്ചാൽ ഇനി നാളേക്ക് ആകുമ്പോഴേക്കും നല്ല രീതിയിൽ കുറുകും. ഇപ്പം പിന്നെ നമുക്ക് അതിൻ്റെ ആ ഒരു ഇത് മനസ്സിലാവില്ല. ഇതൊന്ന് കുറുകി വന്ന് നാളെ അമ്മയ്ക്ക് നാളത്തെ വീഡിയോയിൽ ഞാൻ ഇത് പകർത്തുന്ന സമയത്ത് കാണിക്കട്ടെ എങ്ങനെയായിരിക്കും ഇതിൻ്റെ കണ്ടീഷൻ എന്ന്. കാരണം മൺചട്ടിയിലും കൂടി ആയതുകൊണ്ട് ഒന്നുകൂടി വറ്റി ഒന്ന് റെഡി ആവുമല്ലോ. അപ്പോൾ ചൊറുക്കും കൂടി ഒക്കെ ഒഴിച്ചപ്പോൾ എനിക്ക് കുറച്ച് ഉപ്പ് കുറവുള്ള പോലെ ഫീൽ ചെയ്തു. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ടുണ്ട്, ഇടാൻ പോവാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എൻ്റെ അച്ചാറും അങ്ങനെ റെഡിയായി. ഇതൊന്ന് തിളച്ച് ഒന്ന് വറ്റിക്കഴിഞ്ഞാൽ എല്ലാം സെറ്റ്. അപ്പോൾ ഇതൊക്കെയായിരുന്നു എൻ്റെ ഇന്നത്തെ കുക്കിംഗ് വിശേഷങ്ങൾ. അപ്പം ഇനി കുറച്ച് ക്ലീനിങ്ങും ബാക്കി പണികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ഫുഡൊക്കെ കഴിച്ച് കിടന്നുറങ്ങണം. അപ്പം അങ്ങനെ നല്ല രീതിയിൽ എങ്ങനെയുണ്ട് എൻ്റെ അച്ചാറെന്ന് പറയണേ. പെർഫെക്റ്റ് അച്ചാറെന്നൊന്നും ഞാൻ പറയുന്നില്ല, ഞാനിത് പെട്ടെന്നൊരു രീതിയിൽ ഉണ്ടാക്കാം എന്നുള്ള രീതിയിൽ ചെയ്തതാണ്. എന്തായാലും നാളെയൊക്കെ അമ്മയ്ക്കും സൂപ്പറാവും. ഞാൻ തന്നെ എന്നെ പുകഴ്ത്തുന്നെന്ന് വിചാരിക്കരുത്, എന്നാലും സൂപ്പറാവുമെന്ന് വിചാരിക്കണം. അപ്പം നാളെ ഞാൻ പകർത്തുമ്പോൾ കാണിക്കാട്ടോ. അങ്ങനെ ക്ലീനിങ്ങും പ്രാർത്ഥനയും ബാക്കി കാര്യങ്ങളൊക്കെ കഴിഞ്ഞതേ ഫുഡ് കഴിക്കുകയാണ്. അപ്പോൾ ഞാൻ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ബാക്കി വിശേഷങ്ങൾക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് വഴി അറിയിച്ചോളൂ. നിങ്ങളുടെ എല്ലാവരുടെ സപ്പോർട്ടിന് thank you. ഇനിയും സപ്പോർട്ട് ഉണ്ടാവണം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.